ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് പണികളൊക്കെ അടുക്കളയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മുതലൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ കുളിച്ചിട്ടൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ദേ നമ്മൾ കൃഷ്ണനൊക്കെ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ടാണ് ഇന്ന് പുട്ടും പരിപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പിനുള്ള സംഭവങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ കറിയുണ്ട്. ഇന്നലെ വൈകുന്നേരം എന്തിട്ടാ ഇന്നലെ വൈകുന്നേരം നമ്മൾ എന്തിട്ടാണെന്നറിയോ ഉണ്ടാക്കിയത്? മറന്നില്ല, ചെമ്മീനാണ് ഉണ്ടാക്കിയത്. ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തിട്ടാ അത് അതുണ്ട്. അപ്പോൾ കറിയായിട്ടൊന്നും വേണ്ട, സൂചിച്ചേട്ടൻ അതുകൊണ്ടാൽ മതി. പിന്നെ എന്തെങ്കിലും മുട്ടയോ കാര്യങ്ങളോ വറുത്താൽ മതി കേട്ടോ. അപ്പോൾ സൂചിച്ചേട്ടന് അങ്ങനെ കൊടുത്തു വിടാം. പിന്നെ സുക്രൂനും തുമ്പിക്കും പുട്ട് കൊടുക്കാം. പുട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ കഞ്ഞിയുണ്ട്, അപ്പോൾ അത് കൊടുക്കാം. പുട്ട് അവർ തിന്നില്ലെങ്കിൽ കഞ്ഞി കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് ചേട്ടാ, ഞാനിവിടെ ചില്ലറ പൈസ എടുക്കുകയാണ്. അതാണ് എൻ്റെ ഇതിലാണ് രണ്ട് രൂപയുടെ കോയിൻ നോക്കി മാറിപ്പോവും. പിന്നെ ഇരുപത് രൂപയുടെ കോയിനൊക്കെ ശരിക്കും ഒരു രൂപയുടെ വലിപ്പമുള്ളൂ. അത് ഞാൻ ക്രാബ് ഇട്ടില്ല, മുടിയിൽ ക്രാബ് ഇട്ടില്ല. നമുക്ക് വേഗം തന്നെ അമ്പലത്തിലോട്ട് പോയിട്ട് വരാം. ഇന്ന് കടയിലൊന്നും കയറാനില്ല, പെട്രോൾ അടിക്കാനില്ല. അല്ലെങ്കിൽ ഞാനിതൊക്കെ ചെയ്യുന്നത് അമ്പലത്തിൽ പോകുന്ന വഴിയായിരിക്കും കേട്ടോ. പൗഡറൊക്കെ പൂശിയിട്ട് പൗഡറൊക്കെ മുഖത്തിരിക്കാം. അപ്പോൾ ദേ ഇവിടെ ഇരിക്കേ, ഞാൻ ഈ മുടിയൊന്ന് കെട്ടട്ടെ. ഇപ്പം ഏകദേശം ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ്റെ മക്കളും നല്ല ഉറക്കത്തിലാണ്. ഞാൻ അവരോട് പറയാണ്ടാണ് അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കം പോകുമല്ലോ എന്ന് വെച്ചിട്ട് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വിളിച്ചാൽ മതിയല്ലോ. അങ്ങനത്തെ നമ്മൾ പന്തലായക്കൽ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തൊഴുത് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി. ശരിക്കും അമ്പലം അങ്ങോട്ട് ചുറ്റിയാണ് വരേണ്ടത്. പക്ഷെ അവിടെ നിറയെ പട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേ പിടിച്ച പട്ടി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു സൂചന പുല്ലൂറ്റ് ദേശത്താകെ പരന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് അല്ലെങ്കിലേ പട്ടിനെ പേടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൽ കൂടെ തന്നെ വന്നതാണ് കേട്ടോ. പിന്നെ വണ്ടി പുറകുവശത്തായിരുന്നല്ലേ ഇരുന്നിരുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഈ ഒരു സമയത്ത്. ഒട്ടും വെയിലില്ല, അതേസമയം നല്ല കാറ്റും. അതേപോലെ തന്നെ അതാണ് കെ കെ ടി എം, ഞാൻ പഠിച്ച സ്കൂള് അല്ല കോളേജ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇനി പുട്ടും പരിപ്പ് കറി ഉണ്ടാക്കാനുണ്ട്. പരിപ്പ് കറി വേവിച്ചിട്ടുള്ളൂ, പരിപ്പ് വേവിച്ചിട്ടുള്ളൂ. ഇനി പരിപ്പ് കറി ഉണ്ടാക്കാനുണ്ട്. അച്ഛനും മക്കളെ എണീപ്പിക്കണം, അതൊരു ചടങ്ങ് തന്നെയാണ്.
നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേക്കും നമ്മുടെ രണ്ട് കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു കുക്കറിൽ മക്കൾക്കുള്ള കഞ്ഞിയാണ് കേട്ടോ, പയറും പരിപ്പും ചെറുപയറൊക്കെ ഇട്ടുള്ളൊരു കഞ്ഞിയാണ്. മറ്റേ കുക്കറിൽ ഇന്ന് പുട്ടും പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപ്പാണ് കേട്ടോ. ഞാൻ പുതിയ അപ്പച്ചട്ടി വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഇതേപോലത്തെ തേക്കാനുള്ളൊരു സംഭവം. അതേപോലെ തന്നെ ആ കയ്യിൽ കണ്ടാലും മതി, ഒടിഞ്ഞു അപ്പം തന്നെ ഒടിഞ്ഞു. ചാക്സിൻ്റെ ആണ് എങ്കിലും കയ്യിലൊട്ടും ക്വാളിറ്റി ഇല്ല കേട്ടോ. അപ്പം എന്താണ് പിന്നെ ദേ ഞാൻ വിചാരിച്ചു, ഞാൻ എണീറ്റപ്പോഴേക്കും രണ്ട് അല്ല ഞാൻ വന്നപ്പോഴേക്കും രണ്ട് പേര് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ അവർക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ വൈകുന്നേരം വലിയ കാര്യത്തിനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കൊടുത്താണ്, പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ദേ ഞാൻ കഞ്ഞി നന്നായിട്ട് ചൂടാറ്റാനായിട്ട് വെച്ചു, ഉപ്പൊക്കെ ഒന്ന് എടുത്തിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ അതേ നാളികേരം ചിരകി പുട്ടുണ്ടാക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം ഞാൻ കരുതി ഇവർക്ക് ആ ഒരു ചൂടാറാൻ വെച്ച ആ ഒരു സമയം കൊണ്ട് നാളികേരം ചിരകി പുട്ടിന് കുഴച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇടാന്ന്. അപ്പോഴത്തേക്കും നമുക്ക് അവർക്ക് കൊടുത്തു വരുമ്പോഴേക്കും പുട്ടാവുമല്ലോ. പിന്നെ പരിപ്പ് കറി പെട്ടെന്ന് ആകും, വെറുതെ ഒന്ന് താളിച്ചാൽ മാത്രം മതി. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പരിപ്പ് കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ നാളികേരമൊക്കെ പൊട്ടിച്ച് കുറച്ച് മറ്റേ നാളികേരത്തിൻ്റെ വെള്ളം, നല്ല ടേസ്റ്റുള്ള വെള്ളമായിരുന്നു, പക്ഷെ അത് കുറച്ചുണ്ടാവുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നാളികേരം നല്ല ടേസ്റ്റുള്ള വെള്ളമാണെങ്കിൽ കുറച്ചുണ്ടാവുള്ളൂ, ഭയങ്കര ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത വെള്ളമാണെങ്കിൽ കുറേ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. കാരണം മക്കൾക്ക് പുട്ട് കൊടുക്കണ്ടല്ലോ, അവർക്ക് കഞ്ഞിയായത് കാരണം ഞാൻ എനിക്ക് സുചേട്ടൻ മാത്രം മതി. സുചേട്ടൻ പേരിന് ഞാൻ നിർബന്ധിക്കണോണ്ട് മാത്രം തിന്നുള്ളൂ, പുട്ട് വലിയ കാര്യത്തിന് ഇഷ്ടമില്ല. പക്ഷേ ഈ അരിപ്പൊടി പുട്ടും പിന്നെ ഈ പരിപ്പ് ഒക്കെ പിന്നെ എങ്ങനെ തീരാനാണ്, നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ തീരൂലല്ലോ. നമുക്ക് ഈ മുട്ടക്കറി സംഭവങ്ങളായിരിക്കും മിക്കപ്പോഴും വെക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഈ മുട്ടയും ചെറു അല്ല പരിപ്പും ചെറുപയറൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇതും നമ്മൾ തിന്നണ്ടേ. അപ്പോൾ എനിക്കും വലിയ കാര്യത്തിന് ഇഷ്ടമല്ലെങ്കിലും ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് വെക്കുന്നതാണ് കേട്ടോ പുട്ടും പരിപ്പ് കറി. പക്ഷേ ഇന്നൊരു മണ്ടത്തരം പറ്റി, കുറച്ച് ഉപ്പ് കൂടിപ്പോയി പരിപ്പിന് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാണ്ട് തിന്നാൻ പറ്റി. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണ്ടത്തരങ്ങൾ പറ്റാറുണ്ട്. എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല കേട്ടോ വെക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് മണ്ടത്തരങ്ങളൊക്കെ പറ്റാറുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. മണ്ടത്തരം പറ്റിയെന്താണെന്ന് വെച്ചാൽ കുക്കറിൽ വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോഴും അത് ഓർമ്മയില്ല കേട്ടോ, ഉപ്പിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കറിയിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടു, അങ്ങനെ നല്ല കട്ടുപ്പായി. കട്ടുപ്പല്ല, എന്നാലും ഒരു ഉപ്പ് കൂടിപ്പോയി. പിന്നെ എനിക്ക് പൊതുവെ പ്രഷർ കുറവായത് കാരണം ഉപ്പ് തിന്നാം. സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തിനാണ് ദൃശ്യ എനിക്കിങ്ങനെ ഉപ്പ് തരണേന്നൊക്കെ ചോദിച്ച് ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ പാചകത്തിൽ മിസ്റ്റേക്ക് ഒന്നും പറ്റിക്കഴിഞ്ഞാൽ വലിയ കാര്യത്തിലൊന്നും പറയാറില്ല. അങ്ങനെ എന്താണ് ഞാൻ എൻ്റെ പുട്ടൊക്കെ നനച്ച് നമ്മൾ ഇഡ്ഡലി പാത്രത്തിലോട്ട് ഇടാൻ പോവാണ്. രണ്ടുപേരും അവിടെ കുളിച്ചിട്ടില്ല കേട്ടോ. സുധിച്ചേട്ടൻ അവിടെ എന്തോ പുറത്ത് പണികളൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കാണ്. സുക്രുവിനെ സുധിച്ചേട്ടനാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ അവർ കുളിക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിപ്പിച്ചിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഇതേ ഇഡ്ഡലി പാത്രം അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തട്ട് വെച്ച് ആ ഒരു പുട്ട് അങ്ങോട്ട് ഇടുക, അത്രേ ഉള്ളൂ. നമ്മുടെ പുട്ട് പരിപാടി കഴിയും. ഈ ഒരു സംഭവം പഠിച്ചതോടുകൂടി പിന്നെ ഞാൻ ജന്മത്ത് കണയിൽ പുട്ടുണ്ടാക്കിയിട്ടില്ല. എന്തിതെല്ലാം കുഴച്ചുകൂട്ടില്ല തിന്നുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ബിസി ലൈഫ് അനുസരിച്ച് ഇതൊക്കെയാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യം. പിന്നെ വീട്ടിലുള്ള ആൾക്കാർ സമ്മതിച്ചില്ലെങ്കിൽ തീർന്നിട്ട്.
പിന്നെ എൻ്റെ അച്ഛനൊക്കെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണയിൽ പുട്ട് കണ്ടാലാണ് പുട്ടാണെന്ന് തോന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അതാണ് എൻ്റെ അച്ഛനൊക്കെ ഇഷ്ടം. പക്ഷേ സുധിച്ചേട്ടൻ അത് വലിയ സീനൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് കൊടുക്കാറ്. പിന്നെ എന്തുട്ടാ, അപ്പോഴേക്കും ദേ കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വിചാരിച്ചു ആ ഒരു സിങ്കി കിടക്കുന്ന പാത്രങ്ങൾ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ തണ്ടൽ വേദന അതെന്നെ കൊണ്ട് പോവുള്ളൂ. മിക്കവാറും ഈ സിങ്ക് കാരനാണെന്നുകൊണ്ട് എനിക്ക് ഈ തണ്ടൽ വേദന വന്നത്. കാരണം ഇത് ഭയങ്കര കിണർ കൂട്ടത്തൊരു സിങ്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുമ്പിട്ട് കിടക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിപ്പോഴാ പിന്നെ ഒരു നേരം പാത്രം കഴുകാറുള്ളൂ. ഇത് വീഡിയോ എടുക്കണോണ്ട് മാത്രം ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. ഒരു നേരം കഴുകാറുള്ളൂ. ഇപ്പം അതിപ്പം നമുക്ക് നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അപ്പം നമുക്ക് ആരോഗ്യമാണ് ഏറ്റവും വലുത് അല്ലേ? അപ്പോൾ അതേ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ട് സിങ്കിൽ ഇങ്ങനെ ചിലപ്പോൾ പാത്രങ്ങൾ കിടക്കാറുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ബാക്കിയുള്ള നാളികേരമൊക്കെ ഞാൻ നമ്മുടെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ട് അന്ന് ഒന്ന് കൈയോടെ തന്നെ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു സ്ലാബൊക്കെ ഒന്ന് തുടക്കാണ് കേട്ടോ. പിന്നെ എന്തുട്ടാ, തണ്ടൽ വേദന എന്ന് പറയുന്ന സംഭവം എനിക്ക് ഡെലിവറിയോടുകൂടി തുടങ്ങിയതാണ്. ആദ്യത്തേന് നല്ലോണം മരുന്നും കാര്യങ്ങളും റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടാമത്തേന് തീരെ റെസ്റ്റും എടുത്തിട്ടില്ല, തീരെ മരുന്നും കഴിച്ചിട്ടില്ല. അതിൽ പറ്റിയതാണ്. ഇപ്പോൾ എന്തായാലും ഡെലിവറി കഴിയുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെ വന്നാലും ഭൂമി ഇടിഞ്ഞു വീഴുന്നു പറഞ്ഞാലും നല്ലോണം റെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ ഇതേപോലെ കിടന്ന് അനുഭവിക്കേണ്ടി വരും. നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾ മാത്രമായിരിക്കും അനുഭവിക്കുക, മറ്റുള്ളവർക്ക് അത് കണ്ടിരിക്കാനേ പറ്റുള്ളൂ, നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പം അതുകൊണ്ട് പ്രസവിക്കുകയാണെങ്കിൽ നല്ലോണം രക്ഷയെടുത്തിട്ട് വേണം എണീറ്റൊക്കെ നടക്കാനായിട്ട്. പക്ഷെ ഞാൻ രണ്ടാമത്തേന് ഒട്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മാസം തുമ്പിനെ പ്രസവിച്ച ഒരു മാസങ്ങൾ മെയിലോട്ട് കടക്കും തോറും എനിക്ക് ആകെ എൻ്റെ ബോഡി വളരെ വീക്കായി വരാണ്. എന്താണെന്ന് എനിക്കറിയില്ല. രാവിലെ കുറച്ച് ഉഷാറുണ്ടാവും, വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് പൊന്താൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അതൊക്കെ പോട്ടെ. പിന്നെ ഇതേ നമുക്ക് വേപ്പിലൊരു കിറ്റ് ഇന്നലെ സുധിച്ചേട്ടൻ വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സുധിച്ചേട്ടൻ തന്നെ തണ്ടൊക്കെ കളഞ്ഞിട്ട് കിറ്റിലോട്ടെടുത്ത് വെച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സുഖമാണ്. ആ കിറ്റ് നിറയെ വേപ്പില, നല്ല പച്ച വേപ്പില കാണുമ്പോൾ ഒരു മനസ്സുപോലെ. അങ്ങനെ നമ്മൾ പരിപ്പിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയും അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അതിനുശേഷം ഞാൻ എന്തിനാണോ വീണ്ടും സ്ലാബ് തുടച്ചത് അറിയില്ല. സ്ലാബ് തുടക്കുമ്പോൾ കാണാൻ നല്ല രസമാണല്ലേ. അങ്ങനെ ദേ അവിടെ അപ്പുറത്ത് അടുപ്പുമ്പോൾ പുട്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ദേ പരിപ്പ് കറി ആവുന്നുണ്ട് കേട്ടോ. പരിപ്പ് കറി ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞ പരിപ്പ് കറിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതിൽ കുറച്ച് മുരിങ്ങയിലയും കൂടി ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആവും കേട്ടോ. ഞാൻ കൂടുതൽ കറിവേപ്പില തന്നെ ഇട്ടിട്ടുണ്ട്. കറിവേപ്പില കൂടുതലുണ്ടാവുമ്പോൾ നമുക്ക് ഇത്തിരി ആർഭാടം കൂടുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ ഇടാറുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് ഉപ്പിടാം. കണ്ടില്ലേ, ഞാനിത് പരിപ്പ് പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ബോധമില്ലാതെ വീണ്ടും ഉപ്പിടണുണ്ടല്ലേ. പിന്നെ ഞാൻ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ജീരകം ഒരു ടേസ്റ്റ് മേക്കിംഗ് ആണ്, പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. എന്നാൽ ജീരകത്തിൻ്റെ കുത്തുണ്ടാവില്ല, കുറച്ച് ഇടാൻ പാടുള്ളൂ. പിന്നെ എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഒന്നുമില്ല, അത് അങ്ങോട്ട് ഒഴിക്കുക. പരിപ്പ് വേവിച്ചത് അങ്ങോട്ട് ഒഴിക്കുക. പരിപ്പിൽ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് രണ്ടു പേർക്കും കട്ടപ്പരിപ്പിനേക്കാളും ഇഷ്ടം കുറച്ച് വെള്ളം ലൂസായി കിടക്കുന്ന പരിപ്പാണ്. നമുക്കിത് തിളപ്പിച്ച് തിളപ്പിച്ച് കട്ടയാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ എന്ത് കാര്യം, ഇച്ചിരി ഉപ്പ് കൂടി പോയില്ലേ, എന്നാലും ഞങ്ങൾ തിന്നു കേട്ടോ.
അങ്ങനെ എന്തിട്ടാണ് അപ്പോൾ ആ പരിപ്പ് അവിടെ ഇങ്ങനെ വെന്തോട്ടെ. അതിനുശേഷം ദേ സുക്രുവിന് വെള്ളമെടുത്ത് വെക്കലാണ് കേട്ടോ. സുക്രു ഞാൻ വെള്ളമെടുത്ത് സുക്രുവിനെ കാണാണ്ടാണ് ഞാൻ വെള്ളമെടുത്ത് വെക്കുന്നത്. കാരണം സുക്രു കണ്ടു കഴിഞ്ഞ് ഇപ്പം തന്നെ കരയാൻ തുടങ്ങും. സുക്രുവിന് ഒരിടെ കരച്ചിൽ നിന്നതാണ്, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കരച്ചിൽ കേട്ടോ. അപ്പോൾ സുക്രു നോക്കിയാണ് കരഞ്ഞിട്ടുണ്ടോ ഇല്ലയോന്ന്. പിന്നെ ഞാനും തുമ്പിയും ഞാനും സുക്രുവും തമ്മിലൊരു ഷോർട്സ് എടുത്തതാണ് ഈ കാണുന്നത്. അത് ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. തുമ്പിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. തുമ്പി ഇട്ടിരിക്കുന്ന രണ്ടും സുക്രുവിൻ്റെ കേട്ടോ, പാൻറ്റും ട്രൗസർ എല്ലാനും. അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് കറി വറ്റി ഏകദേശം ഈ ഒരു പരിവായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ വറ്റി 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 എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടായിട്ടുണ്ട്. ഓർക്കാണ്ട് ഞാൻ ചൂടോടുകൂടി തുറന്നപ്പോൾ പാത്രം തതോ അങ്ങോട്ട് വീണു. അങ്ങനെ പുട്ടും പരിപ്പറിയും കൂട്ടി ഞങ്ങൾ രണ്ടുപേരും തിന്നു. ഉപ്പ് കൂടി എൻ്റെ വല്ല ഭാവം ഉണ്ടാ കാണുന്നത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സൂചേട്ടൻ എപ്പോഴും വാർത്ത വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് സൂചേട്ടനും പോയി സുക്രുവും പോയി. അപ്പോൾ അത് അതാണ് നമ്മുടെ രാവിലത്തെ പരിപാടികൾ.
ഹലോ, അങ്ങനെ ദേ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉച്ചാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു വൈൻഡപ്പിങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രാവിലത്തെ കുറച്ച് കുറച്ച് പണികളാണ്. ഇപ്പം ഞാൻ കൂടുതൽ എളുപ്പപ്പണികൾ നോക്കാൻ നിൽക്കാണ്ട്, കാരണം തണ്ടൽ ശരിയല്ല ഗൈസ്. അപ്പോൾ അധികം അധികം പണികൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണ്ടലിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം തണ്ടലിന്. അത് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ മാറില്ല, ഇത് ഡെലിവറി സംബന്ധമായിട്ടുള്ള ഒരു പെയിനാണ്. അപ്പോൾ എന്തെങ്കിലും നാട്ടുമരുന്ന് കാര്യങ്ങൾ പൂക്കൂല അങ്ങനത്തേക്ക് എന്തെങ്കിലും വിരകിയൊക്കെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിങ്കിന് കുറച്ച് ആഴം കൂടുതലാണ്. അപ്പം അത് കുമ്പിട്ട് നിന്ന് എപ്പോഴെപ്പോഴും പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നെ പിന്നെ ഒന്നിനും കൊള്ളൂല, എനിക്ക് നടക്കാനും ഇരിക്കാനും ഒന്നിനും പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ഒരു നേരമാണ് പാത്രം കഴുകുന്നത്. ഇപ്പോൾ രാവിലെ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ആയാലും എപ്പോഴെപ്പോഴും നിന്ന് പാത്രം കഴുകില്ല, അവസാനമാണ് പാത്രം കഴുകുന്നത്. രാത്രി എല്ലാം കൂടെ ഒരുമിച്ച് കഴുകും, അങ്ങനെയാണ് കേട്ടോ കഴുകുന്നത്. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. കാരണം തുമ്പിക്കുട്ടീനെ പ്രസവിച്ച സമയമാവാറായിട്ടുണ്ട്. അപ്പോൾ ജന്മമാസം എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് എപ്പോഴും. പ്രസവിച്ച ആ ഒരു മാസം വരുമ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതെൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റെസ്റ്റ് എടുത്താലാണ് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, see you.